നിലബേബിയെ പേളി ഗർഭിണിയായ നിമിഷം മുതൽ കുഞ്ഞിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും മലയാളി പ്രേക്ഷകരും ഒപ്പം നിന്ന് കണ്ടവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലെ കുഞ്ഞിനോടുള്ള സ്നേഹം തന്നെയാണ് മലയാളികൾക്ക് നിലയോടുള്ളത്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസിൽ തുടങ്ങിയ ഇവരുടെ പ്രണയം ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ ആരാധകരും ഏറെ സന്തോഷത്തിൽ തന്നെ ആയിരുന്നു. പ്രേക്ഷകരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന താരദമ്പതികൾ എന്ന് തന്നെ പറയാം. ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി പേളി രണ്ടാമതൊരു പെൺകുഞ്ഞിനു കൂടി ജന്മം നൽകിയ സന്തോഷവും ആരാധകരെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ അനിയത്തി വന്നതിന് ശേഷമുള്ള പേളിയുടെയും ശ്രീനിഷിന്റെയും മൂത്ത മകളായ നിലബേബിയുടെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് പേളി. നില വല്യേച്ചിയായതു മുതൽ എൻ്റെ മൂത്ത മകൾ സ്പെഷ്യൽ എന്ന് തോന്നിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അവൾക്ക് കൂടുതൽ ശ്രദ്ധയും അനുജത്തിയുമായി കൂടുതൽ ഇടപഴകാനും ശ്രമിക്കാറുണ്ട്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, അവൾ തന്നെ ഏറെ പിന്തുണയ്ക്കുന്നുണ്ട്. അമ്മ സുഖപ്പെട്ടു വരികയാണെന്നും വീണ്ടും അമ്മയുടെ ചുമതലകളിലേക്ക് കടക്കുകയാണെന്നും അവൾക്കറിയാം. അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു നൽകാൻ അവൾ ആവശ്യപ്പെടുന്നില്ല. ഞങ്ങളുടെ മേൽനോട്ടത്തിൽ കുഞ്ഞിനെ കയ്യിലെടുക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നു. കുഞ്ഞനുജത്തിയെ ഉമ്മകൾ കൊണ്ട് മൂടി അവളുടെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. അമ്മൂമ്മയോട് കൂടുതൽ സമയം ചിലവിടുകയും ശ്രീനിക്കൊപ്പം ഉറങ്ങുകയും ചെയ്യുന്നു. എന്നോട് ഹാപ്പി ഗുഡ് നൈറ്റ് പറഞ്ഞ് അടുത്ത മുറിയിൽ ഉറങ്ങാൻ പോകുന്നു. എന്നാൽ അമ്മയെന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിൽ ഭാരം അനുഭവപ്പെടുന്നു. അവൾ സ്വന്തം വികാരങ്ങൾ മറച്ചു വെക്കുന്നോ എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. എൻ്റെ അവിഭാജിത സ്നേഹം അവൾ മിസ് ചെയ്യുന്നുണ്ടാകുമോ? മാതൃത്വത്തിന് നിരവധി തലങ്ങളുണ്ട്. ഇത് ഏറ്റവും തന്ത്രപരമായതാണ്. എൻ്റെ മിന്നാമിന്നിക്കുട്ടി എന്നേക്കാൾ കരുത്തയാണെന്ന് ഞാൻ കരുതുന്നു. ഇക്കുറി ഞാൻ ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. നില അവളുടേതായ രീതിയിലാണെന്നതിൽ സന്തോഷം എന്നാണ് പേളി കുറിച്ചത്. നിരവധി ആരാധകരാണ് പേളിയുടെ പോസ്റ്റിൽ കമന്റുമായി എത്തിയിരിക്കുന്നത്. അവൾ അവളുടെ ഫീലിംഗ്സിനെ മറക്കുന്നതാവാം എന്ന് പറഞ്ഞത് മനസ്സിൽ തൊട്ടു എന്നാണ് എല്ലാവരും പറയുന്നത്. രണ്ടര വയസ്സാണ് നിലബേബിയുടെ പ്രായം. ഈ രണ്ടര വയസ്സിൽ അവൾ കാണിക്കുന്ന പക്വത അഭിനന്ദനീയം തന്നെയാണെന്ന് ആരാധകർ പറയുന്നു. നിലബേബി ആദ്യമായി അനിയത്തിയെ കാണുന്ന ഫോട്ടോയും മുൻപ് പേളി പങ്കുവച്ചിരുന്നു. ബിഗ് സിസ്റ്റർ ലവ് നില അവളുടെ കുഞ്ഞനിയത്തിയെ കണ്ടുമുട്ടിയപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ചിത്രം പേളി ആരാധകർക്കായി പങ്കിട്ടത്.